കൊച്ചിൻ കോർപ്പറേഷനിലെ സ്ഥാനാർത്ഥി നിർണയ നടപടികൾ
Congress party
Congress party പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആദ്യഘട്ടമായി 76 ഡിവിഷനിലെ congress മത്സരിക്കുന്ന 65 സീറ്റിൽ 40 സ്ഥാനാർത്ഥിമാരെ ആദ്യഘട്ടമായി പ്രഖ്യാപിക്കുകയാണ്. പരിചയസമ്പന്നരും മുൻപ് കോർപ്പറേഷനിൽ വിവിധ പദവികൾ അലങ്കരിച്ചിരുന്നതുമായ നിരവധി സ്ഥാനാർത്ഥികൾ congress പാർട്ടിക്കുണ്ട്. ചെറുപ്പക്കാരും വനിതകളും അതുപോലെ തന്നെ പരിചയസമ്പന്നരുമായിട്ടുള്ള സ്ഥാനാർത്ഥിമാരെയാണ് ഈ തെരഞ്ഞെടുപ്പിൽ വലിയ വിജയം നേടുന്നതിന് വേണ്ടി congress രംഗത്തിറക്കുന്നത്. നമുക്കറിയാം, പകുതി സീറ്റ് വനിതാ സംവരണമാണ്. പക്ഷേ ജനറൽ സീറ്റുകളിൽ കൂടി വിജയസാധ്യതയും പരിചയസമ്പന്നതയും കൊച്ചിക്ക് ദീർഘവീക്ഷണത്തോട് കൂടിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ കഴിയാവുന്ന വനിതകളെ കൂടി നിരവധി ആളുകളെ ജനറൽ സീറ്റിൽ കൂടി പരിഗണിക്കുന്നുണ്ട്. ആ ഒരു സന്തോഷകരമായിട്ടുള്ളൊരു വിവരം കൂടി പങ്കുവയ്ക്കുന്നു. ഫോർട്ട് കൊച്ചി ഒന്നാം ഡിവിഷനിൽ മുൻ കൗൺസിലർ കൂടിയായിട്ടുള്ള ഷൈനി മാത്യു
സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിരുന്നു.
സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായിരുന്നു മുൻപ്. മൂന്നാം ഡിവിഷനിൽ ഈരവേലി റഹീന റഫീഖ്. നാലാം ഡിവിഷൻ കരിപ്പാലം മുൻ കൗൺസിലർ കൂടിയായിട്ടുള്ള K M Manaf, K A Manaf.
K A K A.
8 Karuvelippady എട്ടാം ഡിവിഷൻ കവിത ഹരികുമാർ. ഐലൻഡ് നോർത്ത് ഒൻപതാം ഡിവിഷനിൽ മുൻ പ്രതിപക്ഷ നേതാവ് കൂടിയായിട്ടുള്ള അഡ്വക്കേറ്റ് ആന്റണി കുരീത്തറ.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.